എത്ര മനോഹരമായിട്ടെന്നറിയാമോ ഒരു ദിവസം പോണത് വളരെ സ്പീഡായിട്ട്. നമ്മൾ ജീവിതവും അതുപോലെ തന്നെയാണ്, വളരെ സ്പീഡായിട്ട് പോകുന്നത്. ഇതിൻ്റെ സീനറിയൊക്കെ എന്ന് പറഞ്ഞാൽ കണ്ടിരിക്കാൻ തന്നെ എന്താ രസമെന്നറിയോ. നിങ്ങൾ ഈ പ്രദേശമൊക്കെ ഒന്ന് മനസ്സിലാക്കണം. മനസ്സിലാക്കിയിട്ട് ഇവിടെയൊക്കെ വരാൻ പറ്റുമെങ്കിൽ വരണം. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ജീവിച്ചിരിക്കുന്ന സമയത്തെ ഈ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. ഇത്രയും സുന്ദരമായ സ്ഥലമല്ലേ. ഇതൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പം അനുഭവിക്കേണ്ട സ്ഥലമാണ്. ഇവിടുത്തെ കാലാവസ്ഥ, ഇവിടുത്തെ ആൾക്കാർ, ഇവിടെ എല്ലാം ഒരു പ്രത്യേക രീതിയാണ്. നമ്മുടെ ഇത്രയും മനോഹരമായ സ്ഥലം, ഇത്രയും മനോഹരമായ സ്ഥലം നമ്മുടെ ജീവിതത്തിലൊരു പ്രധാന ഒരു ഭാഗമാണിത്. ജീവിതത്തിൻ്റെ നമ്മൾ സുഖങ്ങളും പണത്തിന് വേണ്ടിയുള്ള ഓട്ടവും എല്ലാം കഴിഞ്ഞിട്ട് എല്ലാ സന്തോഷവും എല്ലാ സന്തോഷം മാത്രം കഴിഞ്ഞിട്ട് നമ്മളത് എല്ലാം എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ചാൽ അപ്പോഴത്തേക്ക് നമ്മൾ വയസ്സായി പോകും. നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ കഴിയാതായി പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കിട്ടുന്ന സമയത്ത് ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ വരികയും ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കാണുകയൊക്കെ ചെയ്യണം. ഇതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു പ്രധാന ഭാഗം. സന്തോഷമാണ് നമുക്കിങ്ങനെയുള്ള സ്ഥലങ്ങൾ കാണുമ്പോൾ. ഈ സീനറിയൊക്കെ കാണുമ്പോൾ എന്താ രസമെന്നറിയോ. നമ്മളെ ജീവിതത്തിൽ ഇനിയും നമുക്കൊരു 100 ആയുസ്സൂടെ ഉണ്ടെങ്കിൽ എന്ന് തോന്നിപ്പോവും. പക്ഷേ ഇല്ല, നമുക്കിനി വളരെ എണ്ണപ്പെട്ട ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള ഈ ഭാഗങ്ങളൊക്കെ കണ്ട് ആസ്വദിച്ച് ജീവിച്ച് മരിക്കുക. അതാണ് നമ്മുടെ ഒരു ജന്മം. ദൈവം നമുക്ക് തന്ന ഒരു ജന്മം കൊണ്ട് നമുക്ക് ചെയ്യാനും കാണാനും കഴിയുന്ന. അപ്പം ആ സമയത്ത് നമ്മൾ ഒരു മനുഷ്യനെയും ദ്രോഹിക്കാതെ വളരെ സമാധാനപരമായിട്ട് നല്ല രീതിയിൽ നമുക്ക് തന്ന ആയുസ്സിനെ ജീവിച്ച് തീർക്കുക. ആർക്കും ഒരു ദോഷം ചെയ്യാതെ, ആരോടും പിണക്കമില്ലാതെ ഒരു ജന്മം നമുക്ക് തീർക്കാൻ പറ്റുമെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. ആരെയും ദ്രോഹിക്കാതെയും ആർക്ക് വേണ്ടി ഒരു ദോഷം ചെയ്യാതെയും ഒരു ജന്മം നമുക്ക് തീർക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയൊരു കാര്യമാണ്. അവിടെ നമ്മൾ കോടികൾ സമ്പാദിച്ചെന്നോ അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപയുടെ പുണ്യപ്രവൃത്തി ചെയ്തെന്നോ അതിനേക്കാളും ഒരാളിനെ നമുക്ക് ദ്രോഹിക്കാതെ ജീവിതകാലം മുഴുവൻ ജീവിച്ച് തീർക്കാൻ കഴിയുമെങ്കിൽ അത് തന്നെയാണ്. എന്താ സ്ഥലമല്ലേ. ഈ സ്ഥലമൊക്കെ ആ സീനറി കണ്ടോ, എന്താ ഭംഗിയെന്ന്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരു ദിവസം ഇതിനു വേണ്ടി നിങ്ങൾ മാറ്റി വയ്ക്കണം. എത്ര തിരക്കുകളെന്നായാലും ഞാനിങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യും. യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ കിട്ടുന്ന ഒരു സുന്ദരമായ സ്ഥലങ്ങളാണ്, സുന്ദരമായ നിമിഷങ്ങളാണ്. ഇതൊക്കെ നാളെ കിട്ടുമോ അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുമോ എന്ന് ചോദിച്ചാൽ ഇല്ല, കിട്ടില്ല. കിട്ടുന്ന സമയം മാത്രമേ ഉള്ളൂ. ഇത് കിട്ടില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. നമുക്ക് കിട്ടുന്ന സമയത്ത് ഓടിപ്പിടിച്ച് നമ്മളിതൊക്കെ ചെയ്ത് എൻജോയ് ചെയ്യുക. വേറെ ഒന്നും നമുക്ക് പ്രത്യേകിച്ച് ഇതിനു വേണ്ടി സമയമില്ല, ദൈവം തരില്ല നമുക്ക്. അപ്പം കിട്ടുന്ന സമയത്ത് ഇതുപോലെയുള്ള മനോഹരമായ സ്ഥലങ്ങളൊക്കെ കണ്ട് എൻജോയ് ചെയ്ത് അടിച്ച് പൊളിക്കുക കേട്ടോ. അതാണ് നമ്മുടെ പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. എന്തായാലും നിങ്ങളൊരു ദിവസം ഇവിടെ വരണം. ഈ സ്ഥലത്തിൻ്റെ ഭംഗി.